ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ലോട്ടസിൻ്റെ Tubers നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം താമരകൾ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ താമരകളെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് Tubers ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് എന്ന് പറയുന്നത് നല്ല വലിയ ചുവന്ന പൂക്കളിൽ വലിയ ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദേ അതിൻ്റെ ഈ ഒരു ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും വൺ ഫിഫ്റ്റി, അതുപോലെ ദേ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്. ആ ഒരു നിറച്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. ഈ കറുത്ത് കാണുന്നത് ചീഞ്ഞതൊന്നല്ല, അത് അതിൻ്റെ ഒരു മാസ്ക് മാസ്കിങ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ നിറച്ച് ഗ്രോത്ത് ടിപ്പായിരിക്കും. പിന്നെ ഈ ഒരു ട്യൂബർ ദേ വലിയൊരു ട്യൂബർ ഉണ്ട്, അത് ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഇതൊക്കെ ഞാൻ നടാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് റെഡ് ഫിലിപ്പിൻ്റെ Tubers ഉള്ളത്. റെഡ് ഫിലിപ്പ് നല്ല റെഡ് കളറിൽ നല്ല വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റി ആയിട്ട് ഇവിടെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പാർട്ടീഷനാണ് കേട്ടോ. റെഡ് പാർട്ടീഷനും എനിക്ക് നല്ലപോലെ ഫ്ലവർ വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഇതാകുമ്പോഴത്തേക്ക് നൂറ്റി അമ്പത് രൂപയാണ്. നിറച്ച് ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. പിന്നെ ഒരു നൂറിൻ്റെ ട്യൂബറുണ്ട്. പിന്നെ ഇത് വലിയൊരു ട്യൂബർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൈസുള്ള ട്യൂബറാണ് കേട്ടോ. ഒരു ബേസിൻ്റെ, ഈ ഒരു ബേസിൻ്റെ അത്ര തന്നെയുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. വലിയ വലിയ സൈസ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് ഉള്ളത്. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിടിക്കാതിരിക്കില്ല. നല്ല ട്യൂബറാണ്, ഫ്രഷ് ആയിട്ടുള്ള കേട്ടോ. ഞാൻ ഇന്നലെ എടുത്ത ട്യൂബേഴ്സാണ്. അപ്പോൾ റെഡ് പാർട്ടീഷൻ്റെ ഫ്ലവർ ഞാൻ പിക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. വേണ്ടവർ വേഗം വാങ്ങിക്കോളൂ. പിന്നെ നമുക്ക് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് ബൗൾ ലോട്ടസ്. അപ്പോൾ അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ഈ ട്യൂബറൊക്കെ അമ്പത് രൂപേൻ്റെ ആണ് കേട്ടോ. അമ്പത് അതുപോലെ എൺപത് ഒക്കെയാണ് ഈ ഒരു ചെറിയ ചെറിയ Tubers. പിന്നെ ഒക്കെ ഉള്ളത് വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി അമ്പത് വരും കേട്ടോ. നിറയെ വലിയ ട്യൂബറാണ് കേട്ടോ. അഫെക്ഷൻ്റെ അങ്ങനെ നമുക്ക് ബോൾ ലോട്ടസിന് അങ്ങനെ വലിയ ട്യൂബേഴ്സൊക്കെ കിട്ടുന്നത് ഭയങ്കര റെയർ ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം നല്ല നല്ല സൈസുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അമ്പതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. പിന്നെ നൂറുണ്ട്, പിന്നെ അതുപോലെ തന്നെ നൂറ്റി അമ്പത് ആ ഒരു റേറ്റൊക്കെയാണ് ഈ ട്യൂബേഴ്സിനൊക്കെ കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് എൺപതൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അഫെക്ഷൻ്റെ. അഫെക്ഷൻ്റെ പ്രത്യേകത നമുക്ക് ചെറിയ പാത്രത്തിൽ പോലും നമുക്ക് വെച്ചാൽ നല്ല പോലെ പൂക്കളിടുന്ന വെറൈറ്റിയാണ്. അതുപോലെ എനിക്കിവിടെ നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് ചോദിക്കുന്ന വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇപ്പോഴാണ് Tubers എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ ഇത് വേണ്ടവരൊക്കെ പെട്ടെന്ന് വന്നോളൂ, വേഗം തീർന്നു പോകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ട്യൂബറൊക്കെയാണ് ഇരുന്നൂറ്റി അമ്പതിൻ്റെ കണ്ടില്ലേ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ പിയോണി കേട്ടോ. മഞ്ഞ കളർ ലോട്ടസ് ആണ്. അപ്പം അതിൻ്റെ ഇത് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ബാക്കി വന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് നൂറ്റി അമ്പത് ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ വലിയ ട്യൂബർ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പതാണ്. പിന്നെ ചെറുത് രണ്ടെണ്ണം ഇതാകുമ്പോഴത്തേക്കും നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ട്യൂബേഴ്സാണ്, ലീഫൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. ഇത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് യെല്ലോ പിയോണീൻ്റെ Tubers ഉള്ളത്. ഇനി അടുത്ത Tubers എന്ന് പറയുന്നത് പിങ്ക് സ്പാർക്കിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്കിവിടെ നല്ലപോലെ ഫ്ലവർ ചെയ്തിട്ടുള്ള സിംഗിൾ പെറ്റലാണ്, പക്ഷെ നല്ല ഹൈറ്റിൽ പോയി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല വലിയ പൂക്കളാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളൂ, അമ്പത് രൂപയാണ് കേട്ടോ. ഒറ്റ ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ അമ്പതൊക്കെ നല്ല ട്യൂബേഴ്സാണ്, ഒരു ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങുക. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് വരും. പിന്നെ വലിയൊരു ട്യൂബറുണ്ട്. അതെ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പതാണ് കേട്ടോ. അതൊക്കെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. ഇതല്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് രൂപ വരും. നിറച്ച് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ചെറിയ ട്യൂബർ ആണെങ്കിൽ നല്ലോണം ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രോത്ത് ടിപ്പിനും സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ വിലയിടുന്നത്. പിന്നെ ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് വരും. കണ്ടോ, നല്ല ഫ്രഷ് നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ട്യൂബറാണ് ഇരുന്നൂറ്റി അമ്പതിൻ്റെത്. ഇപ്പോൾ ട്യൂബറൊക്കെ സൈ ശരിക്കും കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഇനി നിങ്ങൾ എന്താ പറയുക, ഇതിൽ ചോദിക്കരുത് ട്യൂബറിൻ്റെ ഫോട്ടോ ഇടുക എന്നുള്ളത്. കാരണം കറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ട്യൂബർ. അപ്പോൾ ഈ ട്യൂബർ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അല്ലാതെ വേറെ ട്യൂബറൊന്നും നമ്മളതിൽ ഇപ്പം ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് സോറി പിങ്ക് സ്പാർക്കിളിൻ്റെ Tubers ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങളില്ല സൈസ് ശരിക്കും കണ്ടോളൂ. ഇത് വീഡിയോയിൽ തന്നെ ശരിക്കും സൈസ് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിങ്ക് സ്പാർക്കിളിൻ്റെ Tubers എന്ന് പറയുന്നത്. ഇനി അടുത്തത് അമേരിക്കൻ മേലിയുടെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അപ്പോൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമേരിക്കൻ മേല നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ അമ്പത് രൂപേൻ്റെയാണ് കേട്ടോ. അപ്പോൾ അമ്പത് രൂപയുടെയാണ് ഇത്രയും വലിയ ട്യൂബേഴ്സൊക്കെ കൊടുക്കുകയാണ്. കാരണം നമുക്ക് സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചോതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ വലിയത് മാത്രം നൂറ്, ബാക്കിയെല്ലാം അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അമ്പത് രൂപയ്ക്കാണ് അമേരിക്കൻ മേലിയ കൊടുക്കുന്നത്. അപ്പം അമേരിക്കൻ മേലിയ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാങ്ങിക്കോളൂ. ഇനി അടുത്തത് വൈറ്റ് മാസ്കി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. സോറി, വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ കുറച്ച് Tubers ഉണ്ട്. ഇതൊക്കെ ഇരുപത്തഞ്ചിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുപത്തഞ്ച്, നൂറ്, അമ്പത് ആ ഒരു റേറ്റിലാണ് വൈറ്റ് പഫ് ഉള്ളത് കേട്ടോ. വൈറ്റ് പഫ് നല്ല വെള്ള കളറിൽ സിംഗിൾ പെറ്റലായിട്ടുള്ള ഒരു ബൗൾ ലോട്ടസും കൂടിയാണ് കേട്ടോ. നല്ല നല്ലോണം ഫ്ലവർ ചെയ്യുന്ന, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അമ്പത് നൂറ് ആ ഒരു റേറ്റ്, ഇരുപത്തഞ്ച് ആ ഒരു റേറ്റിനൊക്കെയാണ് വൈറ്റ് പഫിൻ്റെ Tubers ഉള്ളത്. നന്നായിട്ട് റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് റേറ്റ് ഉള്ളത് വൈറ്റ് പഫിൻ്റെത്. അപ്പം വൈറ്റ് പഫും വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് വൈറ്റ് ഫെയറി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കുറേ Tubers കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ Tubers നമുക്ക് അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്പത് രൂപയ്ക്ക് എന്തോരു ഗ്രോത്ത് ടിപ്പാന്ന് കണ്ടു. നല്ലോണം എനിക്കിതിൽ നിന്ന് Tubers വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയും കൂടിയാണ്. നന്നായിട്ട് ഫ്ലവറും ചെയ്യും, അതുപോലെ തന്നെ നല്ലോണം Tubers തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കണ്ടില്ല ദൂരെ ട്യൂബേഴ്സാണ് തന്നത്, ഒറ്റൊരു പോട്ടിലെ ട്യൂബേഴ്സാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ലോണം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റ് വരും. പിന്നെ ദേ ഇരുന്നൂറ്, ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് എനിക്ക് എല്ലാം കൂടി ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതല്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് അങ്ങനെ. അപ്പം നിങ്ങൾ എന്താ പറയുക, കണ്ടിട്ട് ഏത് പ്രൈസിൻ്റെയാണോ വേണ്ടത് അത് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാം ഇങ്ങനെ എടുത്ത് കുറേ Tubers ഉണ്ട്, അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മളെ Tubers എന്ന് പറയുന്നത്. വലിയത് വേണ്ടവർക്ക് വലുതുണ്ട്, ചെറിയ ട്യൂബേഴ്സാണ് വേണ്ടതെങ്കിൽ ചെറുതുണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബേഴ്സൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നന്നായിട്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത് കാരണമാണ് ആ ആ ഒരു റേറ്റ് ഉള്ളത്. പിന്നെ അമ്പത് അമ്പത് മുതലാണ് നമുക്ക് വൈറ്റ് ഫെയറി, വെള്ള താമര വേണം, വൈറ്റ് പിയോണി പോലെ തന്നെ വെള്ള താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് വൈറ്റ് ഫെയറി എന്നാണ് കേട്ടോ പേര് വരുന്നത്. വൈറ്റ് ഫെയറി എനിക്ക് ഇപ്പോൾ വെച്ചിട്ട് ടു ടു മന്ത്സ് ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും അത് ഡോർമെൻ്റ് ആയി പോയി. എന്നിട്ട് Tubers കിട്ടിയതാണ് കേട്ടോ. ഒത്തിരി Tubers കിട്ടി. അപ്പോൾ നിങ്ങൾ ഏത് ട്യൂബേഴ്സാണ് ഏത് റേറ്റിൻ്റെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ വാട്സപ്പിൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് കുറച്ച് എന്താ പറയുക, ഓരോരോ കുറച്ച് Tubers ഉണ്ട്. ഇത് യെല്ലോ പ്രോർപ്പിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ, രണ്ട് പീസൊക്കെ വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. യെല്ലോ പ്രോർപ്പിങ്ങിൻ്റെ നല്ല മഞ്ഞ താമരയാണ് യെല്ലോ പ്രോർപ്പിംഗ്. യെല്ലോ പിയോണിനേക്കായും ഫ്ലവറിങ് ചെയ്യുന്നൊരു വെറൈറ്റി കേട്ടോ യെല്ലോ പ്രോർപ്പിംഗ്. അപ്പോൾ അതിൻ്റെ ഇത് രണ്ട് Tubers ഉണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് വലിയ ട്യൂബർ ഒരെണ്ണം കാണുന്നത് നൂറ്റി എൺപത്, പിന്നെ ഒന്ന് നൂറ്റി അമ്പതുമാണ് കേട്ടോ. ഇനി അടുത്തത് അമരി പിയോണിയാണ്. അമരി പിയോണിൻ്റെ ഇത്തിരി Tubers ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതിൻ്റെ ആ ഒരു നൂറ് നൂറ്റമ്പത് ആ ഒരു റേറ്റിനാണ് ഇട്ടേക്കുന്നത്. വലുതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റമ്പത്, പിന്നെ ചെറുത് നൂറ്, ആ ഒരു റേറ്റാണുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരി കമേലിയയുടെ ഒരു ട്യൂബറുണ്ട്. അമരി കമേലിയ നേരത്തെ കാണിച്ചതിൻ്റെ വലിയ ട്യൂബറാട്ടോ ഇത്. നല്ലോണം ഗ്രോത്ത് ടിപ്പൊക്കെ റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. നല്ല ലീഫൊക്കെ വന്നിട്ടുള്ള നന്നായിട്ട് റണ്ണറൊക്കെ ഓടിയിട്ടുണ്ട്. ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഏഴ് ദിവസം കൊണ്ട് തന്നെ ബഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ അമേരിക്ക അമേലിയ. അപ്പോൾ ഇത്രയ്ക്ക് Tubers ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും Tubers വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ചാന്ദിനി ചാന്ദിനി ന്യൂ വെറൈറ്റിയാണ്. അതിൻ്റെ ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് എന്ന ഒരേ ഒരു ട്യൂബറുണ്ട്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ്. കാരണം വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ടില്ല, റണ്ണറൊക്കെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ്. ഒരു ബേസിൻ്റെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ ഇത്. അപ്പം മുന്നൂറ്റമ്പതിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് വെറൈറ്റീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനിയും വീഡിയോസ് വരുന്നുണ്ട്, നമുക്ക് ഒരുപാട് Tubers വരാനുണ്ട്, എനിക്ക് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും വെറൈറ്റി Tubers നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡി ടി ഡി സി ആണ് കൊറിയർ വരുന്നത്. അതുപോലെ തന്നെ ജി പേ വഴിയാണ് പേയ്മെൻറ്റ് ഉള്ളത് കേട്ടോ. അപ്പം താമരപ്പൂക്കൾ വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു നോക്കൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനി ഇനിയും വീഡിയോസൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ സെയിൽ വീഡിയോസൊക്കെ ഇട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.